ഹലോ കൂട്ടുകാരെ, 2040-ൽ, അതായത് ഇന്നേക്ക് ഏകദേശം 2 ദശാബ്ദങ്ങൾക്ക് ശേഷം ഇന്ത്യ എന്ന ഒരു രാജ്യം എങ്ങനെയായിരിക്കും എന്ന് നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? ഒരു വികസിത രാഷ്ട്രം എന്ന സ്വപ്നത്തിലേക്ക് കുതിക്കുവാൻ ശ്രമിക്കുന്ന നമ്മുടെ രാജ്യമായിട്ടുള്ള ഇന്ത്യ 2040-ൽ എങ്ങനെയുണ്ടാകും എന്നുള്ള ഭാവിയിലേക്കുള്ള ഒരു എത്തിനോട്ടമാണ് Sixth Sense Malayalam ത്തിൽ ഇന്ന്. ആദ്യം നമുക്ക് 2040-ഓടെ ഇന്ത്യയുടെ സാമ്പത്തിക സ്ഥിതി എപ്രകാരമായിരിക്കും എന്നതിൽ നിന്ന് ആരംഭിക്കാം. 2040-ഓടെ ഇന്ത്യയിൽ നമുക്ക് പ്രതീക്ഷിക്കാവുന്ന ഏറ്റവും പ്രധാനപ്പെട്ട മാറ്റങ്ങളിലൊന്ന് ആഗോള സാമ്പത്തിക ശക്തിയായി നമ്മുടെ രാജ്യം ഉയർന്നു വരുമെന്നതാണ്. സാമ്പത്തിക ഭദ്രതയുള്ള മധ്യവർഗവും യുവജനങ്ങളും ശക്തി പകരുന്ന ഒരു രാജ്യമായി മാറുന്നതോടെ ഇന്ത്യ ലോകത്തിലെ ഏറ്റവും വലിയ സമ്പദ് വ്യവസ്ഥകളിലൊന്നായിട്ട് 2040-ൽ അറിയപ്പെടും. ടെക്നോളജി, റിന്യൂവബിൾ എനർജി, ഇന്നൊവേഷൻ തുടങ്ങിയ മേഖലകളിൽ ശക്തമായിട്ടുള്ള ഊന്നൽ നൽകി ഇന്ത്യ വൻതോതിൽ സാമ്പത്തിക വളർച്ച 2040-ഓടെ കൈവരിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. 2040-ഓടെ ആഗോള സമ്പദ് വ്യവസ്ഥയിൽ ഇന്ത്യ എന്ന രാജ്യം നിർണായക പങ്ക് വഹിക്കുന്നതിനാൽ ധാരാളം വിദേശ നിക്ഷേപം ഇന്ത്യയിലേക്ക് ആകർഷിക്കുകയും അതുപോലെ തന്നെ സംരംഭകത്വം വളരെയധികം പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യും. 2040-ഓടെ അമേരിക്കയ്ക്കും ചൈനയ്ക്കും റഷ്യയ്ക്കും പിന്നിലായി ലോകത്തിലെ ഏറ്റവും വലിയ സാമ്പത്തിക ശക്തിയായിട്ട് നമ്മുടെ രാജ്യം മാറും. ഒരു രാജ്യം അഭിവൃദ്ധി പ്രാപിക്കുന്നു എന്നതിൽ ടെക്നോളജിക്കൽ അഡ്വാൻസ്മെൻറ്റ് വലിയ ഒരു ഘടകമാണ്. 2040-ഓടെ ഇന്ത്യ സാങ്കേതിക പുരോഗതിയിൽ പ്രത്യേകിച്ച് artificial intelligence, biotechnology, digital infrastructure എന്നീ മേഖലകളിൽ ആഗോളതലത്തിൽ തന്നെ മുൻപന്തിയിലായിരിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇന്നൊവേഷൻ്റെയും റിസർച്ചിൻ്റെയും ഒരു കേന്ദ്രമായിട്ട് 2040-ൽ ഇന്ത്യ മാറും. സ്റ്റാർട്ടപ്പ് ആവാസ വ്യവസ്ഥയെ വളരെ അധികം പരിപോഷിപ്പിക്കുന്ന ലോകരാജ്യങ്ങളിൽ ഒന്നായിരിക്കും ഇന്ത്യ അന്ന്. 2040-ഓടെ സ്മാർട്ട് സിറ്റികളും നൂതന ആരോഗ്യ സംരക്ഷണ സംവിധാനങ്ങളും മുതൽ ഡിജിറ്റലൈസ്ഡ് വിദ്യാഭ്യാസവും ഗവേണൻസും ഉൾപ്പെടെ ഇന്ത്യൻ പൗരന്മാരുടെ ജീവിതത്തിന്റെ ഭാഗമായിട്ടുള്ള എല്ലാ മേഖലകളിലും സാങ്കേതിക വിദ്യ വ്യാപിക്കും. ഇന്ത്യയിലെ ജനങ്ങളുടെ ജീവിത രീതിയും ജോലിയിലുമൊക്കെ അത് വളരെ വലിയ മാറ്റങ്ങൾക്ക് വഴിതെളിക്കും. ഒരു രാജ്യത്തെ പൗരന്മാർക്ക് ലഭ്യമാകുന്ന അടിസ്ഥാന സൗകര്യങ്ങളും ആ രാജ്യം എത്രത്തോളം അഭിവൃദ്ധി പ്രാപിച്ചു എന്നതിന് അടിവരയിടുന്ന ഘടകമാണ്. 2040-ഓടെ ഇന്ത്യയുടെ അടിസ്ഥാന സൗകര്യങ്ങൾ ശ്രദ്ധേയമായിട്ടുള്ള പരിവർത്തനത്തിന് വിധേയമാകുകയും ലോകോത്തര ഗതാഗത ശൃംഖലകൾ, സ്മാർട്ട് സിറ്റികൾ, ഡിജിറ്റൽ കണക്ടിവിറ്റി എന്നിവയിൽ വൻ കുതിച്ചുചാട്ടം നടത്തുകയും ചെയ്യും. ഇന്ന് മറ്റ് വികസിത രാജ്യങ്ങളിൽ കാണുന്നത് പോലെ അമ്പരചുംബികളായതും സൗകര്യങ്ങളും ആഡംബരവും ഒക്കെ നിറഞ്ഞതുമായ നിരവധി കെട്ടിടങ്ങൾ ഇന്ത്യയിലെ നഗരങ്ങളിലൊക്കെ കാണുവാൻ സാധിക്കും. ലോകോത്തര നിലവാരത്തിലുള്ള ഗതാഗത സൗകര്യങ്ങൾ 2040-ഓടെ ഇന്ത്യയിൽ കാണാൻ സാധിക്കും. റോഡുകൾ, റെയിൽവേ, വിമാനത്താവളങ്ങൾ, അതിവേഗ ഇന്റർനെറ്റ് എന്നിവയിലെ വളർച്ച ഇന്ത്യയിലെ നഗരങ്ങളിലും ഗ്രാമങ്ങളിലും വിപ്ലവം സൃഷ്ടിക്കുകയും ഗതാഗതം കൂടുതൽ കാര്യക്ഷമമാകുകയൊക്കെ ചെയ്യും.
2040ഓടെ ധാരാളം ബുള്ളറ്റ് ട്രെയിനുകളും ഹൈപ്പർ ലൂപ്പുകളും എല്ലാ പ്രമുഖ നഗരങ്ങളിലും മെട്രോ റെയിൽ സംവിധാനങ്ങളും ഒക്കെ ഇന്ത്യയിൽ നമുക്ക് കാണുവാൻ സാധിക്കും. ദീർഘദൂര ഹ്രസ്വ ദൂര യാത്രകൾക്ക് ആളുകൾ ട്രെയിൻ എന്നതുപോലെ വിമാനങ്ങളെയും ധാരാളം ആശ്രയിക്കുവാൻ തുടങ്ങും. അവയൊക്കെ മൂലം ഇന്ത്യയിലെ ജനങ്ങളുടെ ജീവിത നിലവാരം വളരെയധികം മെച്ചപ്പെടും. മെച്ചപ്പെടുത്തിയ അടിസ്ഥാന സൗകര്യങ്ങൾ 2040ഓടെ ഇന്ത്യയുടെ സാമ്പത്തിക വളർച്ചയെ മാത്രമല്ല പൗരന്മാരുടെ ജീവിത നിലവാരം ഉയർത്തുന്നതിലും വലിയ പങ്ക് വഹിക്കും. വിദ്യാസമ്പന്നരായിട്ടുള്ള ജനത ഏതൊരു രാഷ്ട്രത്തിൻ്റെയും അന്തസ്സിൻ്റെയും കരുത്തിൻ്റെയും ഒക്കെ പ്രതീകമാണ്. 2040ഓടെ ഇന്ത്യയിലെ വിദ്യാഭ്യാസ മേഖലയിൽ എന്തൊക്കെ മാറ്റങ്ങൾ ഉണ്ടാകുമെന്ന് ഇനി നോക്കാം. 2040ഓടെ ഇന്ത്യയിലെ വിദ്യാഭ്യാസ സമ്പ്രദായം സമഗ്രമായ പരിഷ്കരണത്തിന് വിധേയമായി കഴിഞ്ഞിട്ടുണ്ടാകും. ഇന്നത്തെ വിദ്യാഭ്യാസ സമ്പ്രദായം പാടെ പൊളിച്ചു മാറ്റിയ ഒരു രീതിയായിരിക്കും അന്നുണ്ടാകുക. ക്രിട്ടിക്കൽ തിങ്കിങ്, പ്രോബ്ലം സോൾവിങ് എന്നിവയ്ക്ക് പ്രാധാന്യം നൽകി തൊഴിൽ വൈദഗ്ധ്യം പരിപോഷിപ്പിക്കുന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചുകൊണ്ട് അതിവേഗം വികസിച്ചു കൊണ്ടിരിക്കുന്ന ലോകത്ത് മികവ് പുലർത്താൻ ആവശ്യമായ അറിവും വൈദഗ്ധ്യവും കൊണ്ട് യുവാക്കളെ ശാക്തീകരിക്കുന്ന വിദ്യാഭ്യാസ സമ്പ്രദായം ആയിരിക്കും ഇന്ത്യയിൽ അന്ന് നിലവിലുണ്ടാവുക. സ്കിൽ ഡെവലപ്മെന്റിനും പ്രാധാന്യം നൽകുന്ന വിദ്യാഭ്യാസ സമ്പ്രദായം ഇന്ത്യയിലെ തൊഴിലില്ലായ്മ എന്ന കടുത്ത പ്രതിസന്ധിക്ക് ഒരു പരിഹാരമായി 2040ഓടെ മാറിയിരിക്കും. അതുപോലെ തന്നെ ലോകത്തിലെ ഏറ്റവും ഉന്നത നിലവാരമുള്ള നിരവധി വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും യൂണിവേഴ്സിറ്റികളുമുള്ള ഒരു രാജ്യമായി മാറിയിരിക്കും 2040ഓടെ ഇന്ത്യ. ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലുള്ള വിദ്യാർത്ഥികൾ പഠനത്തിനായി ഏറ്റവും അധികം തിരഞ്ഞെടുക്കുന്ന രാജ്യമായിരിക്കും അന്ന് ഇന്ത്യ. ഇന്ന് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഒരു നിർണായക വെല്ലുവിളി പാരിസ്ഥിതിക സുസ്ഥിരതയുമായി സാമ്പത്തിക വളർച്ചയെ സന്തുലമാക്കുക എന്നതായിരിക്കും. വികസനത്തിന് പിന്നാലെ പറയുമ്പോൾ പരിസ്ഥിതിക്ക് കോട്ടം സംഭവിക്കുന്നത് ഒരു രാജ്യത്തിൻ്റെ സുസ്ഥിരത വികസനത്തിന് ഒട്ടും നല്ലതല്ല. അതുകൊണ്ട് തന്നെ 2040-ൽ പരിസ്ഥിതി സൗഹൃദ സമ്പ്രദായങ്ങൾ സ്വീകരിക്കുകയും പുനരുപയോഗ ഊർജത്തിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുകയും പൊതുഗതാഗതവും മാലിന്യ സംസ്കരണ സംവിധാനവും മെച്ചപ്പെടുത്തുകയും ചെയ്ത ഒരു രാജ്യമായി മാറിയിരിക്കും ഇന്ത്യ. ഇന്ത്യയിലെ നഗരങ്ങളും ഗ്രാമങ്ങളും ഒക്കെ ശുചിത്വത്തിന് മുൻഗണന നൽകുന്ന സാഹചര്യമാണ് 2040-ൽ ഇന്ത്യയിൽ കാണാനാവുക. സുസ്ഥിര വികസനത്തിനുള്ള ഇന്ത്യയുടെ പ്രതിബദ്ധത പരിസ്ഥിതിയെ കൂടുതൽ സംരക്ഷിക്കുകയും കാലാവസ്ഥാ വ്യതിയാനത്തിന്റെ പ്രതികൂല പ്രത്യാഘാതങ്ങൾക്കെതിരായ പ്രതിരോധം വർദ്ധിപ്പിക്കുന്നതിനും ഇടയാക്കും. സുസ്ഥിരമായിട്ടുള്ള വികസനത്തിന് ഇന്ത്യ കാട്ടുന്ന മാതൃക 2040ഓടെ സുസ്ഥിരമായ വികസനത്തിൽ ഇന്ത്യയെ ഉത്തരവാദിത്തമുള്ള ആഗോള നേതാവായി മാറ്റുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. ഒരു രാജ്യത്തിന്റെ യഥാർത്ഥ സമ്പത്ത് ആ രാജ്യത്തിന്റെ ജനതയാണ് എന്ന് പറയാറുണ്ട്. അതുകൊണ്ട് തന്നെ 2040-ലെ ഗുണനിലവാരമുള്ള ആരോഗ്യ പരിരക്ഷ എന്നത് ഇന്ത്യയിലെ പൗരന്മാരുടെ മൗലിക അവകാശമായിട്ട് മാറും. മെച്ചപ്പെട്ട ആരോഗ്യ പരിപാലന അടിസ്ഥാന സൗകര്യങ്ങൾ, മെച്ചപ്പെട്ട ശുചീകരണ സൗകര്യങ്ങൾ, വർദ്ധിച്ച ആരോഗ്യ അവബോധം എന്നിവ രാജ്യത്തെ പൗരന്മാർക്ക് എല്ലാം ഉറപ്പാക്കി ആരോഗ്യമുള്ള ഒരു ജനതയെ രൂപീകരിച്ച് കഴിഞ്ഞ ഒരു രാഷ്ട്രമായിരിക്കും 2040-ൽ ഇന്ത്യ. ലോകത്തിലെ ഏറ്റവും മികച്ച ചികിത്സാ സൗകര്യങ്ങൾ ലഭ്യമായിട്ടുള്ള ഹോസ്പിറ്റലുകൾ ഇന്ത്യയിൽ തന്നെ ഉണ്ടാകുമെന്നതിൽ വിദേശ രാജ്യങ്ങളിലേക്ക് ചികിത്സ തേടി പോകേണ്ടി വരുന്ന ഒരു സാഹചര്യത്തിന് അറുതിയൊക്കെ ഉണ്ടാവും.
നഗരങ്ങൾ മുതൽ ഏറ്റവും ചെറിയ ഗ്രാമങ്ങളിൽ വരെ മികച്ച സൗകര്യങ്ങളുള്ള ആശുപത്രികൾ ഇന്ത്യയിൽ വരും. 2040-ൽ ഗവേഷണത്തിലും വികസനത്തിലുമുള്ള നിക്ഷേപങ്ങൾ, ആരോഗ്യമേഖലയിലുള്ള അന്താരാഷ്ട്ര സഹകരണങ്ങൾ എന്നിവ മൂലം രോഗങ്ങളെ ചെറുക്കുവാനും മാനസിക ആരോഗ്യം പ്രോത്സാഹിപ്പിക്കുവാനും പൗരന്മാരുടെ ക്ഷേമം ഉറപ്പാക്കാനും സ്വാശ്രയത്വം കൈവരിച്ച ഒരു രാജ്യമായി കഴിഞ്ഞിരിക്കും നമ്മുടെ ഇന്ത്യ. പല മേഖലകളിലും നിലനിൽക്കുന്ന അസമത്വങ്ങൾ, ഉദാഹരണത്തിന് വരുമാനം, ലിംഗഭേദം, അവസരങ്ങൾ എന്നിവയിലെ അസമത്വങ്ങൾ രാജ്യത്തിന്റെ പുരോഗതിയെ പിന്നിലേക്ക് വലിക്കുന്ന ഘടകങ്ങളാണ് എന്ന തിരിച്ചറിവ് നമ്മുടെ രാജ്യം 2040-ഓടെ അവ പരിഹരിക്കുന്നതിന്റെ ഭാഗമായിട്ട് നടപടികളിൽ വളരെയധികം മുന്നേറ്റം കൈവരിച്ചിരിക്കും. ലിംഗസമത്വം, പാർശ്വവൽക്കരിക്കപ്പെട്ട സമൂഹങ്ങൾക്കുള്ള വേണ്ടിയിട്ടുള്ള ശക്തമായ കരുതൽ നടപടികൾ, എല്ലാവരെയും ഉൾക്കൊള്ളുന്ന സാമ്പത്തിക വളർച്ച എന്നിവ പ്രോത്സാഹിപ്പിക്കുന്ന നയങ്ങൾക്കായിരിക്കും ഇന്ത്യയിൽ 2040-ൽ കൂടുതൽ മുൻതൂക്കം ലഭിക്കുക. അതിലൂടെ ഓരോ ഇന്ത്യൻ പൗരനും രാജ്യത്തിന്റെ പുരോഗതിയുടെ നേട്ടങ്ങൾ ഉറപ്പിക്കുന്നതിൽ വളരെയധികം ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന ഒരു രാജ്യമായി ഇന്ത്യ മാറും. ഈ നയങ്ങൾ പ്രാവർത്തികമാക്കുന്നതിലൂടെ കൂടുതൽ സമത്വമുള്ള സമൂഹമായി മാറുന്ന ഇന്ത്യൻ ജനത ലോകരാജ്യങ്ങൾക്ക് മുന്നിൽ സാമൂഹിക ഐക്യത്തിന്റെ പ്രതീകമായിരിക്കും 2040-ൽ. സ്ത്രീക്കും പുരുഷനും തുല്യവേതനം, അതുപോലെ തന്നെ ഇന്ത്യൻ ഭരണസിരാ കേന്ദ്രങ്ങളിലെ 33% സ്ത്രീ സംവരണം ഒക്കെ നിലവിൽ വന്ന ഒരു ലോകരാഷ്ട്രമായിരിക്കും ഇന്ത്യ 2040-ൽ. 2040-ഓടെ ഇന്ത്യ എന്ന രാജ്യം ലോകത്തിലെ പ്രമുഖ സാമ്പത്തിക ശക്തികളിൽ ഒന്നാകും എന്ന് പറഞ്ഞല്ലോ. അതുപോലെ തന്നെ 2040-ഓടെ അമേരിക്കയെയും റഷ്യയെയും ചൈനയെയും ഒക്കെ പോലെ ഒരു ആഗോള നേതാവായിട്ട് ഇന്ത്യ മാറും. ഇന്ത്യ എന്ന രാജ്യം അതിന്റെ നയതന്ത്ര ബന്ധങ്ങൾ ശക്തിപ്പെടുത്തുകയും അന്താരാഷ്ട്ര ഫോറങ്ങളിൽ സജീവമായിട്ട് പങ്കെടുക്കുകയും ആഗോള പ്രശ്ന പരിഹാരത്തിന് തങ്ങളുടേതായിട്ടുള്ള സംഭാവന നൽകുകയും ചെയ്യുന്ന ഒരു നേതൃത്വ രാഷ്ട്രമായിട്ട് മാറിയിട്ടുണ്ടാകും 2040-ൽ. വ്യാപാരം, കാലാവസ്ഥാ വ്യതിയാനം, സാങ്കേതികവിദ്യ തുടങ്ങിയ മേഖലകളിലെ സഹകരണ മനോഭാവം ഇന്ത്യയെ ആഗോള അവസരങ്ങൾ പ്രയോജനപ്പെടുത്താനും വെല്ലുവിളികളെ ഫലപ്രദമായിട്ട് നേരിടാനും കഴിവുള്ള ആഗോള നേതാവാക്കി മാറ്റും 2040-ൽ. ഇതൊക്കെയാണ് 2040-ാം ആണ്ടിൽ ഇന്ത്യ എപ്രകാരമായിരിക്കും എന്നുള്ളതിന്റെ പ്രതീക്ഷകൾ. ചിലപ്പോൾ 2040-ൽ ഇന്ത്യ എന്ന പേര് പോലും നമ്മുടെ രാഷ്ട്രത്തിന് നഷ്ടപ്പെടാനും ഇടയുണ്ട്. 2040-കളിൽ നാം ഇന്ത്യ എന്നറിയുന്ന രാഷ്ട്രത്തിന്റെ പേര് ഭാരതം എന്നായി മാറാനും സാധ്യതയുണ്ട്. അത് എന്തുമായിക്കൊള്ളട്ടെ, ഒരു കാര്യം ഉറപ്പാണ്, വളരെ ശോഭനമായിട്ടുള്ള ഒരു ഭാവിയാണ് നമ്മുടെ രാജ്യത്തിന് വേണ്ടി കാത്തിരിക്കുന്നത്. 2040-ന് മുകളിൽ പറഞ്ഞതൊക്കെ കൈവരിക്കാൻ നമ്മുടെ രാജ്യത്തിന് കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. അപ്പോൾ ഇതായിരുന്നു നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇതുപോലുള്ള രസകരമായിട്ടുള്ള വീഡിയോസ് ഇനി കാണുവാൻ വേണ്ടി Sixth Sense Malayalam channel subscribe ചെയ്യണം കേട്ടോ. വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യണം. അതുപോലെ തന്നെ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻ തത്സമയം കിട്ടാൻ വേണ്ടി ബെൽ ബട്ടൺ അമർത്താനും മറക്കണ്ട. Stay tune, chill.